നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. നമുക്ക് ഉദര സംബന്ധമായ നിരവധി അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലതൊക്കെ വളരെ നിസ്സാരമായിരിക്കും, എന്നാൽ ചിലത് വളരെ ഗൗരവമേറിയ അവസ്ഥയിലേക്ക് പോകാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഇന്ന് ശസ്ത്രക്രിയയിലൂടെ പരിഹാരങ്ങൾ ലഭ്യമാണ്, വിശേഷിച്ച് താക്കോൽ ദ്വാര ശസ്ത്രക്രിയകൾ. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോ സർജനായ ഡോക്ടർ ബിജോയ് എബ്രഹാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, എന്തെല്ലാം തരത്തിലുള്ള ഉദരസംബന്ധമായ പ്രശ്നങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്?
സാധാരണ രീതിയിൽ നമ്മൾ കാണുന്നത് വയറിൻ്റെ വേദന, അല്ലെങ്കിൽ അത് പിത്തസഞ്ചിയിലുള്ള കല്ലുകൾ ഉണ്ടാവുന്നതുകൊണ്ടാവാം, ഇല്ലെങ്കിൽ അസിഡിറ്റി പ്രോബ്ലംസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആവാം, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മൾ താഴേക്ക് പോകുമ്പോഴേക്ക് അപ്പൻഡിക്സിൻ്റെ അസുഖങ്ങളാണ് സാധാരണ രീതിയിൽ കാണുന്നത്. പിന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നത് ആൾക്കാർക്ക് അസിഡിറ്റീൻ്റെ അസുഖം, ചിലപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് പിന്നെ ഡെവലപ്പ് ചെയ്യാം. അതുകൊണ്ട് അത് സീരിയസ് ആയിട്ടുള്ള അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസർ, സ്റ്റൊമക്കിൻ്റെ ക്യാൻസർ ആകാം. ഇല്ലെങ്കിൽ താഴെ നമ്മൾ വേറൊരു വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ബ്ലീഡിങ്, പൈൽസ് എന്ന് സാധാരണക്കാർ പറയുന്ന പൈൽസിൻ്റെ അസുഖം. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്തില്ലെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള കോളൻ്റെ ക്യാൻസറോ അല്ലെങ്കിൽ റെക്ടൽ ക്യാൻസറിൻ്റെ ലക്ഷണം ആകാം.
ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പറഞ്ഞത് നോക്കുമ്പം ഈ വയറുവേദനയാണോ ഇതിന്റെ എല്ലാത്തിൻ്റെയും ആദ്യ ലക്ഷണമായിട്ട് നമ്മൾ കാണാറ്?
ഇല്ല, വയറുവേദന വരുന്നത് സാധാരണ എന്തെങ്കിലും ഒരു ഇൻഫ്ലമേഷൻ ഉള്ളപ്പോഴാണ്. അപ്പൻഡിസൈറ്റിസ്, ഗ്യാസ്ട്രൈറ്റിസ്, ഈ അസുഖങ്ങൾ സാധാരണ ചെറിയ മരുന്നുകൾ കൊണ്ട് അല്ലെങ്കിൽ ചെറിയ സർജറികൾ കൊണ്ട് തന്നെ ശരിയാക്കാവുന്നതാണ്. സാധാരണ രീതിയിൽ ക്യാൻസർ എന്ന് നമ്മൾ പേടിയുള്ള അസുഖങ്ങളൊന്നും ആദ്യത്തെ തുടക്കം സ്റ്റേജുകളിലൊന്നിനും വേദന സാധാരണ ഉണ്ടാവാറില്ല. അത് വളർന്ന് ഒന്നെങ്കിൽ അത് ഉത്ഭവിക്കുന്ന ആ അവയവത്തിൻ്റെ ഡയമീറ്റർ അല്ലെങ്കിൽ അത് ബ്ലോക്ക് ആവുമ്പോഴാണ് സാധാരണ രീതിയിൽ വേദന ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ അതിലും കൂടുതൽ അത് പടർന്ന് അടുത്തുള്ള അവയവങ്ങളിലേക്ക് പിടിച്ചു കയറുമ്പോഴാണ് വേദനയായിട്ട് പലപ്പോഴും നമ്മുടെ അടുത്ത് പേഷ്യൻ്റ് എത്തുന്നത്. അത് ആ സമയത്ത് അതൊരു നല്ല ഒരു സ്റ്റേജ് ചിലപ്പോൾ ആവണമെന്നില്ല, എന്നാലും സർജറി ചെയ്ത് ചികിത്സിക്കാവുന്ന ടൈപ്സ് ഉണ്ട്.
ഓക്കെ, ഈ പലതരത്തിലുള്ള അൾസറും ഇതുപോലെ തന്നെ വളരെ ചെറുതാണെന്ന് നമ്മൾ വിചാരിക്കുമെങ്കിലും നമ്മളുടെ ദിവസേനയുള്ള ജീവിതം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാധനമാണ്.
അതെ അതെ.
ഈ അൾസർ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്?
അൾസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലാണ് അൾസർ സാധാരണ ഉണ്ടാവുന്നത്. ആമാശയത്തിൽ പല ലെയേഴ്സ് ഉണ്ട്. അതിലേറ്റവും ഉള്ളിലത്തെ ലെയറിൽ ഒരു ഹോള് വരുമ്പോഴാണ് അല്ലെങ്കിൽ അതിനൊരു ടെയർ വരുമ്പോഴാണ് അൾസർ എന്ന് പറയുന്നത്. ആ ആ ഭക്ഷണം ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാത്ത സമയത്ത് ആസിഡ് അവിടെ വന്ന് അതിനെ അൾസറിനെ ഹീൽ ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് പെയിൻ. ചിലപ്പോൾ പെയിൻ ഉണ്ടാവാം, ചിലപ്പോൾ പെയിൻ ഉണ്ടാവണമെന്നില്ല.
ഓക്കെ
മിക്ക സമയത്തും പെയിൻ ഉണ്ട്. ഈ അൾസർ പിന്നെ ഒരു ക്യാൻസറസ് ആവാനും സാധ്യതയുണ്ട് കുറേ കാലം വരുന്നത് കഴിഞ്ഞാൽ.
ഡോക്ടർ, നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ചില ആളുകളിൽ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നം, ഭക്ഷണം കഴിച്ചാൽ കുറച്ച് സ്പൈസി ഫുഡ് കഴിച്ചാലൊക്കെ പ്രശ്നം, ഏത് ഭക്ഷണവും ചേരാത്ത ഒരവസ്ഥ.
അതെ
എന്നാൽ വേറൊരു വിഭാഗമുണ്ട്, ഇവർക്ക് ഇങ്ങനൊരു സാധനം എന്താന്ന് പോലും അറിയില്ല. അപ്പം ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ഏതെങ്കിലും ശരീരഘടനയുടെ ഒരു പ്രശ്നമാണോ?
അതെ.
ഇതിന് ഒരു കാറ്റഗറി ഓഫ് ഡിസോർഡേഴ്സ് തന്നെ പറയാം, ഫങ്ഷണൽ ബൗൾ ഡിസോർഡേഴ്സ്. അതിൽ ചിലപ്പോൾ നമ്മൾ എൻഡോസ്കോപ്പി ചെയ്ത് നോക്കിയാൽ ഈ അൾസറിൻ്റെ അസുഖത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്ന പരിശോധന എൻഡോസ്കോപ്പിയാണ്. എൻഡോസ്കോപ്പിയിൽ നമ്മൾ ചിലപ്പോൾ അൾസർ കണ്ടില്ല എന്ന് വരാം. വെറുതെ ചെറിയ ചെറിയ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ചെറിയൊരു ഇൻഫ്ലമേഷൻ മാത്രമേ ചിലപ്പോൾ കാണാൻ സാധിക്കുകയുള്ളൂ, അൾസർ വേണമെന്നില്ല. പക്ഷേ ഈ പറയുന്ന ആളുകൾക്ക് ഒരു വയറ്റിൽ നിന്ന് എപ്പോഴും ഒരു ഡിസ്പെപ്സിയ എന്ന് പറയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു നെഞ്ചെരിച്ചൽ, അല്ലെങ്കിൽ വയറെരിച്ചൽ, ഇതൊരു ഫങ്ഷണൽ ടൈപ്പ് ഓഫ് ഡിസോർഡേഴ്സും ആയിട്ട് കൺസിഡർ ചെയ്യാം.
ഓക്കെ.
എന്നാലും നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചില അണുബാധയുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ ഒരു നല്ല ശതമാനം ആൾക്കാരിൽ അത് മാറാറുമുണ്ട്.
ശക്തമായ വയറുവേദന വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുകയും അതൊരു എമർജൻസി കേസായി മാറിയിട്ട് പെട്ടെന്ന് തന്നെ ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന അവസ്ഥകൾ, ഏതെല്ലാം അവസ്ഥയിലാണ് അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷനിലേക്ക് പോകുന്നത്?
ഉണ്ട്. എമർജൻസി ആയിട്ട് വയറുവേദന ആയിട്ട് വരുന്നത് ഒന്നെങ്കിൽ ഈ പറയുന്ന ഐറ്റിസ് പോലത്തെ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അൾസർ, അത് പെർഫറേറ്റ് ചെയ്ത് അത് എല്ലാ ലേയേഴ്സിൽ കൂടെ അത് പെനട്രേറ്റ് ചെയ്ത് അത് പെർഫറേറ്റ് ചെയ്തു, അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള എമർജൻസിയാണ്. നമ്മൾ പണ്ട് കണ്ടുകൊണ്ടിരുന്ന വളരെ കോമൺ ആയിട്ടുള്ളതായിരുന്നു ബ്ലീഡിങ്. പക്ഷേ ഇപ്പോൾ ബ്ലീഡിങ് യൂഷ്വലി എൻഡോസ്കോപ്പി കൂടെ തന്നെ നമ്മൾ മാനേജ് ചെയ്ത് ശരിയാക്കാറുണ്ട്. പിന്നെ കാണുന്ന വളരെ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്സ്ട്രക്ഷൻ, ഈ എന്തെങ്കിലും ഗ്രോത്ത് അല്ലെങ്കിൽ അസുഖം കാരണം കുടലിൻ്റെ കംപ്ലീറ്റ് ചലനം ഒരു മുന്നോട്ട് പോകാതെ തടസ്സം വന്ന് പേഷ്യൻറ്റിന് പിന്നെയും പിന്നെയും ഛർദിയും വയറുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ഇപ്പം അപ്പൻഡിക്സിൻ്റെ പ്രശ്നം ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഒരു കൗമാരപ്രായക്കാരിലൊക്കെ പെട്ടെന്ന് വയറുവേദന പറയും.
അതെ അതെ.
അത് ചിലപ്പോൾ നമ്മളത് കാര്യമായിട്ട് എടുക്കില്ല, പിന്നെ വല്ലാത്ത അതികഠിനമായ വേദന എന്ന് പറയുമ്പോഴാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
അപ്പൻഡിക്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു നമ്മൾക്ക് പനിയോ ജലദോഷമോ ഒക്കെ വരുമ്പോൾ നമ്മുടെ തൊണ്ടേൻ്റെ അല്ലെങ്കിൽ കഴുത്തിൻ്റെ താഴെ കഴലകൾ വീങ്ങാറുണ്ട്. അതുപോലെ തന്നെ വയറിൻ്റെ ഉള്ളിൽ ഈ കുടലിനെയൊക്കെ ഡ്രെയിൻ ചെയ്യുന്ന വളരെയധികം കഴലുകൾ ഉള്ള ഒരു അവയവമാണ് അപ്പൻഡിക്സ്. അപ്പോൾ എന്ത് ഇൻഫെക്ഷൻ വന്നാലും അപ്പൻഡിക്സിന് വീക്കം വരാം. അത് വളരെ കൂടുതലായി ആയിരിക്കുമ്പോൾ ഈ അപ്പൻഡിക്സിൻ്റെ അകത്തുള്ള ദ്രാവകങ്ങളൊന്നും പുറത്തേക്ക് പോവാതെ അത് തടസ്സപ്പെട്ട് അത് ചിലപ്പോൾ പൊട്ടാനോ അല്ലെങ്കിൽ അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കുമ്പോഴാണ് സർജറി ചെയ്ത് അതിനെ മാറ്റുന്നത്. അല്ലെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാനുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ ഒരു 70% വരെ തന്നെ അതങ്ങ് സെറ്റിലാവും.
ഡോക്ടർ, ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ കുട്ടികൾ നഖമൊക്കെ കടിക്കുമ്പോൾ പാരൻസ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഇതിങ്ങനെ വന്നാൽ അപ്പൻഡിക്സ് ആവും, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ടൊരു അടിസ്ഥാനം ഉണ്ടോ ഇതിന്?
ഉണ്ടാവാം. കാരണം ഈ നഖം കടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അണുക്കളുണ്ടെങ്കിൽ നമുക്ക് വയറിന് ഇൻഫെക്ഷൻ വരാം. വയറിന് ഇൻഫെക്ഷൻ വരുമ്പോൾ അപ്പൻഡിക്സിൽ അത് ബാധിക്കാം, അപ്പൻഡിക്സിന് ഇൻഫ്ലമേഷൻ ഉണ്ടാകും. പക്ഷെ അത് അപ്പൻഡിസൈറ്റിസ് ആയി മാറി പിന്നെ അതൊരു സർജറി വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം.
മലയാളിയുടെ ഏറ്റവും പ്രധാന ഭക്ഷണത്തിനോടുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ സ്പൈസി ഫുഡിനോട് താല്പര്യം എന്നുള്ളതാണ്.
അതെ അതെ.
ഇപ്പം വിദേശത്തു നിന്നൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഹോട്ടാണെന്ന് പറഞ്ഞിട്ട് അവർക്കത് സഹിക്കാൻ പറ്റാതെ വരാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഫുഡ് ഹാബിറ്റ്, ഈ സ്പൈസി ഫുഡ് കഴിക്കുക എന്നുള്ളത്, ഇത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ?
ഇല്ല, അങ്ങനെ ഒരു നമുക്കങ്ങനെ തർപ്പിച്ചൊന്നും പറയാനുള്ള സ്റ്റഡീസൊന്നുമില്ല. പക്ഷേ അൾസർ ഉള്ളവർ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഓൾറെഡി ഉള്ളവർ അല്ലെങ്കിൽ ഈ റിഫ്ലക്സ് ഡിസീസ് ഉള്ളവരിൽ സ്പൈസി ഫുഡ് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യും. കാരണം ആസിഡിൻ്റെ പ്രൊഡക്ഷൻ കൂടും. നമ്മൾ ഇപ്പോൾ ഉള്ള അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് ഒരുവിധം ഒതുക്കി വെച്ചിരിക്കുന്ന അസുഖങ്ങളെല്ലാം പിന്നെയും ഒരു സിംറ്റമാറ്റിക്കലി വേഴ്സ് ആവാൻ ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളവരിൽ ഡെഫിനറ്റ്ലി സ്പൈസി ഫുഡ് ഒഴിവാക്കണം. സാധാരണ നമ്മുടെ ഫുഡ് സ്പൈസിയാണ്, ചെറുപ്പം മുതലേ നമ്മൾ സ്പൈസി ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ടോളറൻസ് നമ്മളതിന് ഓൾറെഡി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സ്പൈസി കംപ്ലീറ്റ്ലി ഒഴിവാക്കണമെന്ന് അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
മറ്റൊന്ന്, ഈ പിത്തസഞ്ചിയിലുണ്ടാകുന്ന കല്ലുകളെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
എന്താണ് ഈ ഒരു അവസ്ഥ?
ഈ പിത്തസഞ്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കളക്ട് ആവുകയാണ് ചെയ്യുന്നത്. പിത്തം ഉണ്ടാവുന്നത് ലിവറിൻ്റെ അകത്താണ്. ലിവറിൽ നിന്ന് അത് ഒരു സൈഡ് ബ്രാഞ്ചിൽ കൂടെ പിത്തസഞ്ചിൻ്റെ ഉള്ളിൽ ചെന്ന് അത് നിറയുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ പിത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പിത്തസഞ്ചി ഇങ്ങനെ അതിൻ്റെ മസ്കുലർ ആക്ഷനിൽ ആ പിത്തം അതിനെ ഇജക്റ്റ് ചെയ്യും ഇൻറ്റസ്റ്റൈൻ്റെ ഉള്ളിലേക്ക്. അത് പ്രോപ്പറായി നടന്നില്ലെങ്കിൽ ആ പിത്തം അവിടെ കെട്ടിക്കിടന്ന് ആ ഒരു അതിൻ്റെ അടിയിലെ മട്ട പോലെ ഇങ്ങനെ കെട്ടി നിന്ന് അതാണ് ഈ കല്ലുണ്ടാവുന്നത്.
ഓക്കെ
പക്ഷേ കല്ല് പല ആൾക്കാർക്കും ഉണ്ടാവാം. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ പലവരിലും കല്ലുണ്ടാവും. പക്ഷേ അവർക്ക് അതുകൊണ്ട് അത് പിത്തസഞ്ചിക്ക് ചുറ്റും എന്തെങ്കിലും വീക്കമോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ അതിന് സർജറി ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ
അനാവശ്യമായിട്ട് അതിൻ്റെ പുറകെ കല്ല് അലിയിപ്പിക്കാനോ അല്ലെങ്കിൽ അത് മാറ്റാനോ ഉള്ള ചികിത്സകളും കാര്യങ്ങൾക്കൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഓക്കെ ഡോക്ടർ, ഇത്തരം കാര്യങ്ങളായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി പറയുന്ന എൻഡോസ്കോപ്പിയും കോളനോസ്കോപ്പിയും എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം?
എൻഡോസ്കോപ്പി രണ്ടും എൻഡോസ്കോപ്പി തന്നെയാണ്. ഒരു സ്കോപ്പ് എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട ട്യൂബ്, അത് അതിൻ്റെ ക്യാമറ അതിൻ്റെ അറ്റത്താണ് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ എൻഡോസ്കോപ്പ് എന്ന് പറയുന്നത്. അത് അപ്പർ GI വായി കൂടെ കയറ്റി നമ്മൾ ആമാശയം, നമ്മുടെ ചെറുകുടലിൻ്റെ ആദ്യത്തെ ഭാഗം ഒക്കെ കാണും, അന്നനാളമൊക്കെ കാണുന്നതാണ് അപ്പർ GI endoscopy. താഴേന്ന് നമ്മൾ ആദ്യം കാണുന്ന അവയവം റെക്ടം, പിന്നെ കോളനാണ്. വൻകുടലും ചെറുകുടലും, വൻകുടൽ സോറി ആൻഡ് മൂലം, ഈ രണ്ട് ഭാഗങ്ങളിൽ ചെയ്യുന്നതാണ് കോളനോസ്കോപ്പി എന്ന് പറയുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഒരേ ഇൻസ്ട്രുമെൻ്റാണ് യൂസ് ചെയ്യുന്നത്,
അല്ല, കോളനോസ്കോപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ചും കൂടെ ഒരു തിക്കായിരിക്കും, കുറച്ചും കൂടെ ലോങ്ങർ ആയിരിക്കും.
പക്ഷെ അതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ സെയിം ആണ് അല്ലേ?
ഫങ്ഷൻ സെയിം ആണ്, ടെക്നോളജി സെയിം ആണ്.
ഡോക്ടർ, പലപ്പോഴും ഒരു ഡയഗ്നോസിസിനാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പല പ്രശ്നങ്ങളും കറക്റ്റ് ചെയ്യാനും കൊളനോസ്കോപ്പി വഴി സാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ഡെഫിനറ്റ്ലി
എന്തെല്ലാം കാര്യങ്ങൾക്കാണത്?
നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു അസുഖമാണ് കൊളോണോസ്കോപ്പി കൂടെ കണ്ടുപിടിക്കുന്നത് കോളറെക്ടൽ ക്യാൻസർ. ഒരു 40-50 വയസ്സ് കഴിയുന്നവർക്കെല്ലാവർക്കും ഒരു കൊളോണോസ്കോപ്പി അമേരിക്കൻ സ്ക്രീനിങ്ങിൽ ഗൈഡ് ലൈൻസ് ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഈ അറ്റ്ലീസ്റ്റ് അത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് വരുന്നവർക്ക് 50 വയസ്സിന് മുകളിലുള്ളവർക്ക് ഒരു colonoscopy proper full length colonoscopy ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഈ അസുഖങ്ങളെല്ലാം തുടങ്ങുന്നത് ചെറിയൊരു പോളിപ്പായിട്ടാണ്.
ഓക്കെ.
അപ്പോൾ ആ പോളിപ്പ് സ്റ്റേജിൽ തന്നെ കൊളോണോസ്കോപ്പിൽ അത് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കതിനെ അവിടെ തന്നെ ചികിത്സിക്കാം. ചെറിയൊരു പോളിപ്പെക്ടമി ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ക്യാൻസറായി മാറത്തില്ല.
മുൻപൊന്നും നമ്മളിവിടെ കേരളത്തിൽ അധികം കേട്ടിട്ടില്ലാത്ത ഒരു അസുഖമായിരുന്നു ഈ ക്രോൺസ് ഡിസീസ് ഒക്കെ അല്ലേ? അതോ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരുന്നോ?
അതെ, രണ്ടും ആകാം. കാരണം ക്രോൺസ് ഡിസീസ് പറയപ്പെടുന്നത് നമ്മുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കൂടുമ്പോഴാണ് ക്രോൺസ് ഡിസീസ് വരുന്നതെന്നാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ വളരെയധികം ക്രോൺസ് ഡിസീസ് കണ്ടുപിടിക്കപ്പെടുന്നു. ഇതിനു മുമ്പും അത് ട്യൂബർക്ലോസിസ് ആയിട്ടാണ് ചിലപ്പോൾ അത് ട്രീറ്റ് ചെയ്യപ്പെട്ടത്. ഇപ്പോൾ നമ്മൾ ട്യൂബർക്ലോസിസ് പ്ലസ് ക്രോൺസ് ഡിസീസും കാണാറുണ്ട്.
ഓക്കെ
പക്ഷേ ക്രോൺസ് ഡിസീസ് ഡെഫിനറ്റ്ലി കേരളത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാരിൽ കാണാറുണ്ട്.
ഡോക്ടർ, നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം.
ശരി
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ ഒരു കോളർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഹലോ,
ശരി,
ഹലോ.
നമസ്കാരം. ഡോക്ടർ ലൈവ് ആണ്, ഡോക്ടറോട് സംസാരിച്ചോളൂ.
ആ ഡോക്ടറെ, ഞാൻ കോതമംഗലത്തുനിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോളൂ.
എനിക്ക് 42 വയസ്സുണ്ട്.
ഓക്കെ
എനിക്ക് ഈ മെൻസസ് ആവണേക്ക് മുമ്പും ആയി കഴിഞ്ഞതിന് ശേഷം വയറിന് ഭയങ്കര അസ്വസ്ഥതയാണ്.
ഓക്കെ, എന്താണ് അസ്വസ്ഥത?
അപ്പോൾ അത് എനിക്ക് സൈക്ലോഫോം എന്ന് പറഞ്ഞ ഗുളിക ഡോക്ടറെ കണ്ടപ്പോൾ തന്നു. അത് കഴിച്ചു കഴിയുമ്പം ഇച്ചിരി കുറയും. അത് കഴിഞ്ഞ് പിന്നെ വയറിങ്ങനെ വീർത്ത് വല്ലാത്തൊരു അവസ്ഥയിൽ ഇരിക്കണ ഒരു ഇതാ.
അപ്പോൾ എന്ത് കഴിക്കും, ഭക്ഷണം കഴിക്കുമ്പോഴാണോ വയറ് വീർക്കുന്നത് അതോ വെറുതെ ഇങ്ങനെ?
ചില സമയത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെയുണ്ട്, ചിലപ്പോഴൊന്നുമില്ല. ഞാൻ അങ്ങനെ അധികം ഒത്തിരി ഭക്ഷണം കഴിച്ച പോലെ വയറിങ്ങനെ വല്ലാതെ വീർത്ത് വരും. അപ്പോൾ
ഓക്കെ, വയറ്റിൽ നിന്ന് പോകുന്നതൊക്കെ നോർമൽ ആയിട്ടാണ് പോകുന്നത്? കോൺസ്റ്റിപ്പേഷൻ ആണോ?
അതെ അതെ, അതൊന്നും കുഴപ്പമില്ല. മൂത്രം പോകുന്നതിനോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകുന്നതിനോ ഒന്നും വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
വയറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വിശപ്പും വെയിറ്റ് കുറവോ അങ്ങനെയൊന്നും?
വിശപ്പ് കുറവാ, വിശപ്പ് കുറവാ. എനിക്ക് 42 വയസ്സുണ്ട്. വെയിറ്റ് ഒരു 71 കിലോ ഭാരമുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മൾ ഒരു ഇമേജിങ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ ഹോസ്പിറ്റലിൽ വന്ന് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കണ്ട് മലം പരിശോധിക്കുക. മലത്തിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി കണ്ടു കഴിഞ്ഞാൽ അത് കൂടുതൽ കൊളോണോസ്കോപ്പിയോ അൾട്രാസൗണ്ട് അല്ലെങ്കിൽ CT scan ചെയ്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതിലൊന്നും ഇല്ലെങ്കിൽ നമ്മളതൊരു ഫങ്ഷണൽ ബവൽ ഡിസോർഡറായിട്ട് ചിലപ്പോൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ബേസിക് ടെസ്റ്റുകൾ ആദ്യം ചെയ്യണം.
ഈ പറയുന്ന അതിൽ ഒന്ന് നമ്മൾ മലം ടെസ്റ്റ് ചെയ്താലും അത് വളരെ ഒരു നോൺ സ്പെസിഫിക് ടെസ്റ്റാണ്. അപ്പോൾ കൊളോണോസ്കോപ്പിയോ അല്ലെങ്കിൽ അപ്പർ GI endoscopy, എവിടെ നിന്നാണ് സിംറ്റം എന്നുള്ളത് പോലെ അത് കഴിഞ്ഞ് ഇമേജിങ്, അൾട്രാസൗണ്ട് അല്ലെങ്കിൽ CT scan ചെയ്ത് വേണം നമ്മൾ ഒന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയാൻ.
വയറിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലീഡിങ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മൾ അത് പൈൽസാണ് എന്ന് ധരിച്ച് വെക്കാറുണ്ട്.
അതെ
പലപ്പോഴും പൈൽസ് പുറത്തു പറയാനും ഒരു മടി കാണിക്കുന്ന ഒരു അസുഖവുമാണ്.
അതെ
എന്നാൽ വീണ്ടും പിന്നീട് നോക്കുമ്പോഴായിരിക്കും ഇത് പൈൽസ് അല്ല, ഗൗരവമേറിയ മറ്റൊരു അസുഖമാണെന്നൊക്കെ കണ്ടെത്തുന്നത്.
അതെ.
അപ്പോൾ ഈ ബ്ലീഡിങ് എന്തിൻ്റെ എല്ലാം ലക്ഷണങ്ങളായിട്ട് വരുന്നുണ്ട്?
സാധാരണ രീതിയിൽ ബ്ലീഡിങ് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ പൈൽസിൻ്റെ തന്നെ ആയിരിക്കാം. പക്ഷേ ഒരു ഏജ് ഗ്രൂപ്പ് കഴിയുമ്പോൾ അത് വേറെ അസുഖങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. നമ്മളത് റൂൾ ഔട്ട് ചെയ്യണം. കാരണം നമ്മൾക്ക് പരിശോധിക്കാവുന്ന ഒരു ഡോക്ടറിന് OP-യിലിരുന്ന് പരിശോധിക്കാൻ തന്നെ ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ അതിനേക്കാൾ മുകളിലുള്ള എന്തെങ്കിലും അസുഖമാണെങ്കിൽ അതൊരു നല്ലൊരു കൊളോണോസ്കോപ്പി ചെയ്താലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് ഈ ബ്ലീഡിങ് ഒരു ലക്ഷണം?
ബ്ലീഡിങ് നമ്മൾ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പോളിപ്സ് അത് പിന്നെ ക്യാൻസറസ് ആകാം വളർന്ന് വളർന്ന്. അപ്പോൾ ഈ പോളിപ്സും ക്യാൻസറും കണ്ടുപിടിക്കാനാണ് കൊളോണോസ്കോപ്പി ചെയ്യുന്നത്. പിന്നെ നേരത്തെ വിളിച്ച കോളർ പറഞ്ഞ പോലെ ക്രോൺസ് ഡിസീസ് ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരിൽ ക്രോൺസ് ഡിസീസ് നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. അത് കൊളോണോസ്കോപ്പി കൂടെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ഒരു ക്ലൂസ് അതിലുണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം ആൾക്കാരുണ്ട് കുറച്ചും കൂടി ചെറുപ്പമുള്ളവർ. പക്ഷെ അവർക്ക് വരുന്ന അസുഖം ബ്ലീഡിങ് കൂടാതെ വയറ്റിൽ നിന്ന് ഇങ്ങനെ അമിതമായിട്ട് വയറ്റിൽ നിന്ന് പോവുക അല്ലെങ്കിൽ കഫം പോലെ പോവുക, അങ്ങനത്തെ ലക്ഷണങ്ങളും ഉണ്ടാവാം.
മറ്റൊരു കോളിലേക്ക് പോകാം doctor.
Sure.
Hello,
hello,
doctor ലൈവാണ്, ചോദിച്ചോളൂ.
അത് ഡോക്ടറല്ലോ. ഹലോ,
ഉണ്ട്, ചോദിച്ചോളൂ.
ആ കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ.
ഈ വയറിന്റെ ഭാഗത്ത് ഇടയ്ക്ക് കുറേ മാസങ്ങളായിട്ട് ഈ വേദന അടിഭാഗത്ത് ചിലപ്പോ ഭക്ഷണം കഴിക്കാൻ ഇല്ലെങ്കിലുണ്ട്.
അടിഭാഗത്ത് വേദനയാണ്, എന്താണ്?
അതെ, ഈ വായലൊക്കെ മുറിയുണ്ട്. അത് തണ്ടിന്റെ ഒരു ടോർച്ചെടുത്ത് നോക്കുമ്പോഴൊക്കെ മുറിയുണ്ട്.
വായിലൊക്കെ മുറി ഇതുണ്ട് അല്ലേ, വ്രണങ്ങളുണ്ട് അല്ലേ?
ആ മുറി.
ആ,
ആ അതെ, അതിപ്പോ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഈ മുറി തുടങ്ങിയിട്ട് 3-4 മാസമായി വായിൽ മുറി തുടങ്ങിയിട്ട്.
ആ ആ
ഓക്കെ.
അപ്പൊ അണ്ണാക്കിലൊക്കെ മുറിയുണ്ട്.
ആ ഇപ്പോഴും ഉണ്ടോ?
അപ്പോഴുണ്ട്.
വായിൽ മുറിവിന് അല്ല, വയറിൻ്റെ അസുഖത്തിനെ പറ്റി വയറുവേദനയാണോ അതോ എന്ത്?
അത് വയറുവേദനയുണ്ട്. അതാ ചോദിക്കാൻ കാരണം വായിലെ മുറി വയറുവേദന എന്തെങ്കിലും ആണോ ചോദിക്കാൻ വേണ്ടിയിട്ട്.
വയറുവേദന ഏത്? വയറുവേദന നമ്മൾ ഡോക്ടറിനെ കണ്ട് പരിശോധിപ്പിക്കുകയോ വല്ലതും ചെയ്തോ എവിടെ നിന്നെങ്കിലും?
പ്രത്യേകിച്ച് 2-3 ആഴ്ച മരുന്ന് കൊടുത്ത് ഭേദമില്ല.
അപ്പോൾ വേറെ സ്കാനുകളോ ഒന്നും വേറെ ഒന്നും ചെയ്തിട്ട് നോക്കിയിട്ടില്ല?
എൻഡോസ്കോപ്പി ചെയ്തിരുന്നു. അതിൽ ഗ്യാസ് എന്താ പുണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞത്.
വയറിൻ്റെ ഏത് ഭാഗത്താണ്? മുകളിലാണോ താഴെയാണോ? ഇടത്ത് ഭാഗത്ത്?
താഴെയാണ്, താഴെ ഈ പുക്കളുടെ താഴെ.
താഴെ, ഇടത്ത് ഭാഗത്താണ്, വളരെ താഴെ.
ആ,
അപ്പോൾ കൊളോനോസ്കോപ്പി എന്തെങ്കിലും ചെയ്ത് നോക്കിയിരുന്നോ?
ഇല്ലല്ല.
ഓക്കെ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് അത് മലം പരിശോധിക്കണം, ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം, പിന്നെ ഒരു കൊളോനോസ്കോപ്പിയും കൂടെ.
ആ,
എത്ര വയസ്സായി?
ഇത് 32.
32 വയസ്സ്. ഇതിന് മുമ്പ് ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ വയറ്റിൽ നിന്ന് പോകുമ്പോൾ?
ഇല്ലല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ. എന്തായാലും
വായല് മുറി ഇപ്പൊ ഈ വയറ് സംബന്ധമായ എന്തെങ്കിലും ആണോ? വായല് മുറി മാറാത്തത് വയറ്
വായിലെ
വായിൽ മുറിവ് ഇതുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടാവണമെന്നില്ല, പക്ഷേ ഉണ്ടാകാം ചില അസുഖങ്ങൾ.
സംബന്ധമായ എന്തെങ്കിലും അസുഖമാണോ?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്രോൺസിൻ്റെ അസുഖങ്ങളൊക്കെ എവിടെ വേണമെങ്കിലും ഈ അൾസറുകൾ വരാം. വായ മുതൽ താഴെ മലദ്വാരം വരെ വരാം. അപ്പോൾ ഒരു കൊളോണോസ്കോപ്പിയോ അല്ലെങ്കിൽ ഒരു ഇമേജിങ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു CT scan, അത് പരിശോധിച്ചതിന് ശേഷം, നേരിട്ട് പരിശോധിച്ചതിന് ശേഷം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എനിക്ക് തോന്നുന്ന ഒരു CT scan ചെയ്യുന്നതായിരിക്കും നല്ലത്. എപ്പോഴെപ്പോഴും വയറുവേദനയും വയറുസ്തംഭനമൊക്കെ തോന്നുകയാണെങ്കിൽ സാധാരണ അൾട്രാസൗണ്ട് സ്കാനിലൊന്നും അത് കാര്യമായിട്ടൊന്നും പിക്കപ്പ് ചെയ്യാൻ സാധ്യത കുറവാണ്.
ഡോക്ടർ, നമുക്ക് മറ്റൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. ഡോക്ടർ ലൈവ് തുടരുന്നു. ഡോക്ടർ, ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും വയറിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്.
അതെ
ഇപ്പോൾ ലിവറും പാൻക്രിയാസും ഇതുപോലെ ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് അവയവങ്ങളാണല്ലോ.
അതെ.
പാൻക്രിയാസിൽ ഉണ്ടാകുന്ന എന്തെല്ലാം പ്രശ്നങ്ങൾക്കാണ് നമ്മൾ ഇതുപോലെ ശസ്ത്രക്രിയയിലൂടെ പരിഹാരം കാണുന്നത്?
പാൻക്രിയാസിൽ നമ്മുടെ നാട്ടിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു അസുഖമാണ് ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. അതായത് പാൻക്രിയാസിൻ്റെ ഉള്ളിൽ കല്ല്. അപ്പോൾ അത് രണ്ട് രീതിയിലാണ്. ചില സമയത്ത് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് വരുമ്പോൾ നമ്മൾ സ്കാനോ അല്ലെങ്കിൽ CT സ്കാനോ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ കല്ലുകൾ കാണുന്നു. അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ വേറെ ഒരു ഗ്രൂപ്പ് വരുന്ന ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെയധികം എപ്പോഴെപ്പോഴും വയറ് വേദനയായിട്ട് വരുന്നു. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് വരുമ്പോൾ പാൻക്രിയാറ്റൈറ്റിസ് കൊണ്ടുണ്ടാവുന്ന വേദനയാണ്. അത് പല പ്രാവശ്യം വന്നു കഴിയുമ്പോൾ ആ പാൻക്രിയാസിൻ്റെ ഉള്ളിൽ കല്ലുകൾ നിറഞ്ഞ് അതിന് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും. അതിന് സർജറി കുറച്ച് കാലം മെഡിസിൻ കഴിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ സർജറി ഡെഫിനറ്റ്ലി ഇൻഡിക്കേറ്റഡ് ആണ് അങ്ങനത്തെ കേസുകളിൽ.
അതിന് കീ ഹോളാണോ ഉപയോഗിക്കുന്നത്?
ഇല്ല, അതിന് കീ ഹോളിന് ചെയ്യാൻ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. നല്ലൊരു സർജറി ചെയ്യണമെങ്കിൽ നമ്മൾ ആ പാൻക്രിയാസിനെ മൊത്തമായിട്ട് തുറക്കണം, അതിൻ്റെ അകത്തുള്ള കല്ലുകൾ കഴിയുന്നത് മാറ്റി അതിൻ്റെ വേദന ഉത്ഭവിക്കുന്ന ഒരു ഹെഡ് റീജിയൻ ഉണ്ട്, അത് കോർ ഔട്ട് ചെയ്ത് കുടൽ അതിനോട് കൂട്ടി യോജിപ്പിക്കണം.
ഓക്കെ.
അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് സർജറി ഇപ്പോൾ ചില സെൻറ്ററുകളിൽ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ അത് it's better ഓപ്പണായിട്ട് ചെയ്യാനാണ് നല്ലത്.
അപ്പോൾ ഹോസ്പിറ്റലിൽ കൂടുതൽ ദിവസം കിടക്കേണ്ടിയൊക്കെ വരുമായിരിക്കും അല്ലേ?
കുറച്ച് ദിവസങ്ങൾ കിടക്കണം, ഒരു കോംപ്ലിക്കേറ്റഡ് സർജറിയാണ്. പക്ഷേ റിലീഫ് 85% ആൾക്കാർക്ക് വരെ, 80-89% ആൾക്കാർക്ക് വരെ ഈ വേദന ഭയങ്കര സിവിയർ ആകാം, അതിൽ നിന്ന് നല്ല റിലീഫ് കിട്ടും.
മറ്റൊന്ന് കരളാണ്. കരൾ സംബന്ധമായ പല അസുഖങ്ങളും നമ്മൾ ഈ അടുത്തിടെ കേട്ടിട്ടുള്ള മരണത്തിലേക്ക് വരെ നയിക്കുന്ന പല പ്രശ്നങ്ങളും കരളിനെ ബാധിച്ചിട്ടാണ്. ലിവർ ട്രാൻസ്പ്ലാന്റ് അതിന് പറ്റിയൊരു ഇതാണ് അല്ലെ? എപ്പോഴെല്ലാമാണ് ലിവർ ട്രാൻസ്പ്ലാന്റ് വേണ്ടി വരുന്നത്
കരളിലെ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറോസിസ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും സിറോസിസ്. അത് ബേസിക്കലി നമ്മുടെ കയ്യിലൊക്കെ അല്ലെങ്കിൽ കാലിൽ നമുക്കൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ അതൊരു സ്കാർ ആയിട്ടാണ് ഹീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലിവറിലും പല പ്രാവശ്യം നമ്മൾ ഒന്നെങ്കിൽ ആൽക്കഹോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടോക്സിൻസ് കാരണം പല പ്രാവശ്യം അതിന് മുറിവേറ്റ് കഴിയുമ്പോൾ അത് സ്കാറിങ്ങോടെയാണ് ഹീൽ ചെയ്യുന്നത്. അവസാനം സ്കാറിങ് ടോട്ടൽ ലിവർ സ്കാർഡായി കഴിയുമ്പോഴാണ് അതിന് സിറോസിസ് എന്ന് പറഞ്ഞ സ്റ്റേജ്. അതിൽ ലിവറിന് ഡേ ടു ഡേ ഫങ്ഷൻസ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാതെ വരും. പേഷ്യൻറ്റിന് യൂഷ്വലി ഒരു ഓർമ്മക്കുറവ്, വയറിൽ വെള്ളം കെട്ടൽ, മഞ്ഞപ്പിത്തം എന്നിവ പല ലക്ഷണങ്ങളാണ് സിറോസിനുള്ളത്. ഇതിനാകെ ഒരു ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, അത് ആ ലിവറിനെ എടുത്ത് മാറ്റി അതിൻ്റെ ആ സെയിം ലൊക്കേഷനിൽ വേറെ നല്ലൊരു ലിവർ പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ സിറോസിസ് ഉള്ളവർക്ക് ലിവർ ക്യാൻസറും വരാം. അപ്പോൾ അതും വേറൊരു ഇൻഡിക്കേഷനാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ളത്.
ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഡോക്ടർ, നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിന്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ച്.
Thank you. Thank you.
Doctor ലൈവിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.